ഹായ് ഹലോ എല്ലാവർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണ്. കെരാറ്റിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റിയ നമ്മുടെ മുടിയുടെ ടെക്സ്ചർ തന്നെ മാറ്റുന്ന ഒരു പായ്ക്കായിരിക്കുമെന്ന്. അതുപോലെ തന്നെയുള്ളൊരു പായ്ക്കാണിത്. ഇതൊരല്പം മാത്രം നമ്മുടെ മുടിയിൽ തേച്ചാൽ മതി, മുടി നന്നായിട്ട് വളരെ മുടി നല്ല സിൽക്കി ആയിട്ടും അതേപോലെ നല്ല തിക്കായിട്ടും കിടക്കും. നമ്മൾ ഈ ഒരു പായ്ക്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടി നല്ല ഉള്ളോടുകൂടി കിടക്കും. ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് ഒട്ടും മുടിയില്ലാത്തവർക്ക് ഇങ്ങനെ ഒരു പായ്ക്ക് ഇട്ടതിന് ശേഷം നല്ല ഉള്ളുള്ള മുടിയായിട്ട് തോന്നിക്കും. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് പ്രയോജനം ചെയ്യുന്നത്. നമുക്ക് ഉള്ള് ഒട്ടും മുടിക്ക് ഉള്ളില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകുന്ന ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പായ്ക്ക് ഇട്ട് യൂസ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ മുടി നല്ല ഉള്ളോടുകൂടി കിടക്കും. അതേപോലെ നമ്മളിത് നാച്ചുറലായിട്ട് തയ്യാറാക്കി എടുക്കുന്നതായതുകൊണ്ട് തന്നെ നമ്മുടെ മുടി വളർച്ചയെ വളരെയധികം സഹായിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ പായ്ക്ക് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പായ്ക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു ആറേഴ് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. മുറിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഇതേപോലെ മുറിച്ചെടുക്കണമെന്നൊന്നുമില്ല. ആ മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് ഈ വെണ്ടയ്ക്കയുടെ ജ്യൂസെല്ലാം എടുക്കണം. ആ ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പായ്ക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. വെണ്ടയ്ക്ക നമ്മുടെ ഹെയർ ഗ്രോത്തിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ വെണ്ടയ്ക്ക എടുക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം മുടിയുണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെണ്ടയ്ക്ക എടുക്കണം. അപ്പോൾ എനിക്ക് ഇത്രയേ ആവശ്യമുള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ അത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം തണുത്തിട്ട് വേണം നമുക്ക് ഈ പായ്ക്കൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഈ വെണ്ടയ്ക്കയുടെ ജെല്ല് കിട്ടുന്ന ഒരല്പം ഈ കൊഴുകൊഴുത്ത ഒരു രൂപത്തിലേക്കാകും ആ ഒരു വെള്ളം. ആ ഒരു സമയത്താണ് നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അതേപോലെ മുടിയൊക്കെ അധികമുള്ളവർക്ക് ഇതിൽ നിന്നും ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ അധികം എടുക്കേണ്ടതായിട്ട് വരും. ഞാനിപ്പോൾ ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് മുടി കുച്ചി കുറച്ചുകൂടി കൂടുതലുള്ളവർക്ക് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ കൂടുതലെടുക്കണം. അപ്പം നമ്മുടെ വെണ്ടയ്ക്കയുടെ ജ്യൂസൊക്കെ ഇവിടെ അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ വെണ്ടയ്ക്കയുടെ ഈ ജെല്ല് മാത്രം വേണമെങ്കിലും തലയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ളം മാത്രം നമ്മൾ ഒരു മുട്ടയുടെ വെള്ളയാണ് എടുക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഒരു സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം.
അതേപോലെ വെണ്ടയ്ക്കയുടെ ജെല്ല് കുറച്ചുകൂടെ അധികമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിലേക്ക് രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് യൂസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതിന് പകരം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് നല്ലതുപോലെ അടിച്ചതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്കയുടെ ജ്യൂസിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പാലാണ് എടുക്കുന്നതെങ്കിൽ ഇതേപോലെ മിക്സിയുടെ ജാറിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിലേക്ക് നേരിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് എല്ലാം കൂടി വേണമെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് അടിക്കുന്നവരുണ്ട്. അങ്ങനെ അടിക്കുന്ന സമയത്ത് ഈ വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ട് അടിക്കുന്ന സമയത്ത് ഒന്നുകൂടി അത് ലൂസായി പോകും. അപ്പോൾ അത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നമ്മൾ തൈരും മുട്ടയുടെ വെള്ളയും മാത്രം മിക്സിയുടെ ജാറിലേക്കിട്ട് അടിക്കുക. അത് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ പാക്ക് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മുടെ മുടി വളർച്ചയെ വളരെയധികം സഹായിക്കും. വെണ്ടയ്ക്ക നമ്മുടെ മുടി വളരാൻ വളരെ നല്ലതാണ്. അതേപോലെ മുട്ടയുടെ വെള്ളയും തൈരും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേപോലെ നമ്മുടെ തലയിലെ താരൻ പോകുന്നതിന് മുട്ടയുടെ വെള്ള വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇത് തലയിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആദ്യമേ തന്നെ മുടിയിലെ ചെടക്കൊക്കെ മാറ്റിയതിന് ശേഷം നല്ലതുപോലെ ചീകി കൊടുക്കുക. നമ്മളത് ഏത് പാക്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിലും നമ്മൾ മുടിയിലെ കെട്ടൊക്കെ മാറ്റിയിട്ട് മുടി നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ മുടിയിലേക്ക് ഓയിൽ പുരട്ടി കൊടുക്കണം. ഏത് പാക്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തലയിൽ നല്ലതുപോലെ ഓയിൽ തേച്ച് കൊടുക്കണം. അല്ലെ നമ്മുടെ സ്കാൽപ്പൊക്കെ ഒരുപാട് ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ചിലവരുടെയൊക്കെ മുടിയാണെങ്കിൽ ഒരുപാട് ഡ്രൈനെസ് ഉള്ള മുടിയായിരിക്കും. മുടിയൊക്കെ നമ്മൾ കോതുന്ന സമയത്തും ചീകുന്ന സമയത്തൊക്കെ ചീപ്പൊക്കെ കയറാതെ ഒരുപാട് മുടിയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ ട്രീ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ കോതി കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ ചീപ്പിട്ട് ചീകുക. അതിന് ശേഷം നമ്മൾ ഏത് ഓയിലാണോ പുരട്ടുന്നത് അത് തലയിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് ഓയിലൊന്നും വാരിക്കോരി പുരട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് ഒന്ന് മാറ്റുന്നതിന് വേണ്ടി ഒരല്പം തേച്ച് കൊടുക്കുക. അത് നമ്മുടെ തലയിൽ തലയോട്ടിയിലും മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കുക. അതേപോലെ മുടിയുടെ തുമ്പ് ഭാഗത്തുമൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുടി കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റെങ്കിലും ആ ഓയിൽ പുരട്ടിയതിന് ശേഷം ഒന്ന് കെട്ടി വെക്കുക. അതിന് ശേഷം വേണം നമുക്ക് ഈ പായ്ക്കൊന്ന് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അതേപോലെ ഓയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുടിയിൽ എത്രത്തോളം ഓയിൽ പുരട്ടിയാലാണ് നിങ്ങളുടെ മുടിയുടെ ഡ്രൈനെസ് ഒന്ന് മാറി കിട്ടുന്നതെന്ന് അതിനനുസരിച്ചിട്ട് തേച്ച് കൊടുക്കണം. ഓരോരുത്തരുടെ മുടിയും ഓരോ രീതിയിലായിരിക്കുമല്ലോ. നമ്മൾ ഈ പായ്ക്ക് അപ്ലൈ ചെയ്ത് കഴുകി കഴിയുമ്പോൾ മുടി ഒന്നുകൂടി ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒട്ടും ഓയിലുള്ള ഡ്രൈ ആയിട്ടുള്ള മുടിയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഓയിൽ തേച്ച് കൊടുക്കണം. ഇനിയാണ് നമ്മൾ തലയിലേക്ക് പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായ്ക്ക് ഒരുപാട് കട്ടിയുമല്ല, എന്നാൽ ഒരുപാട് ലൂസുമല്ല, അങ്ങനെ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കാൽപ്പിലേക്കൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. മുടിയൊക്കെ കുനിച്ചിട്ടതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ മുടിയിലേക്കും തേച്ച് കൊടുക്കുന്നുണ്ട്. തലയോട്ടിയിലും മുടിയിലും ഒരേപോലെ ഈ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതേപോലെ നമ്മൾ തലമുടി കുനിച്ചിട്ടിട്ട് തേക്കുന്ന സമയത്ത് നല്ലതുപോലെ നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഈ പായ്ക്ക് തയ്യാറാക്കുന്ന സമയത്ത് ഇത്രയും ലൂസായിട്ടുള്ള പായ്ക്ക് വേണ്ട, കുറച്ചുകൂടെ തിക്കായിട്ടുള്ളതാണ് വേണ്ടതെങ്കിൽ നമ്മൾ വെണ്ടയ്ക്കയുടെ ജ്യൂസ് എടുക്കുന്ന സമയത്ത് അത് കുറച്ചുകൂടി വെള്ളം വറ്റി വരുന്നത് വരെ വെക്കുക. അപ്പം അതിൻ്റെ ജ്യൂസ് കുറച്ചുകൂടി തിക്കായിരിക്കും. അതിലേക്ക് നമ്മൾ ഈ തൈരും മുട്ടയുടെ വെള്ളയും കൂടി ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ പായ്ക്ക് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് തീരുമാനിക്കാം നമുക്ക് എത്രത്തോളം ലൂസ് വേണം അല്ലെ എത്രത്തോളം കട്ടി വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ തേച്ച് കൊടുക്കാം. അതേപോലെ പായ്ക്ക് തേച്ച് കൊടുക്കുന്ന സമയത്ത് തലയോട്ടിയിൽ നമ്മൾ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലേക്ക് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ആകുമ്പം നമ്മുടെ മുടിയിലേക്ക് നല്ലതുപോലെ തേച്ച് കൊടുക്കണം, എങ്കിലേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് തലയോട്ടിയിലും മുടിയിലും ഒരേപോലെ തേച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പായ്ക്ക് ഫുള്ളായിട്ട് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂർ വെച്ചിട്ട് വേണം ഇതൊന്ന് കഴുകി കളയാനായിട്ട്. അതേപോലെ ഈ ഒരു പായ്ക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി ക്രീമി ടെക്സ്ചറാണ് വേണ്ടത് എങ്കിൽ നിങ്ങളത് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഒന്നുകൂടി ശ്രദ്ധിക്കുക. അതേപോലെ നമ്മുടെ മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്. അതേപോലെ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുന്ന ഒരു പായ്ക്ക് കുറച്ച് ലൂസായി പോയെന്നും കൊണ്ട് നിങ്ങൾ ബുദ്ധി വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മൾ മുട്ടയുടെ വെള്ള ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ അങ്ങ് സ്റ്റിക്കി ആയിട്ട് മാറും, കുറച്ച് ഡ്രൈ ആയിക്കോളും. അപ്പം നമ്മൾ ഇപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മാറ്റം തന്നെയാണ് നമ്മുടെ മുടിക്ക് വന്നിരിക്കുന്നത്. നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി നല്ല ഉള്ളോടുകൂടി കിടക്കാനും അതേപോലെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണിത്. നമ്മുടെ മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുന്നു. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.